എന്ത് രസമുള്ള സ്ഥലമല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ തിരുവനന്തപുരം വട്ടിയൂർക്കാവിനടുത്ത് കുലശേഖരം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നല്ലൊരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് തലേ ദിവസത്തെ ബീഫ് ഉരുളിയിൽ രാവിലെ ചെറിയ ചൂടാക്കിയിട്ട് പുട്ടിൻ്റെ കൂടെ തരുന്ന ഒരു കിടിലൻ കട.
മെയിൻ കാര്യം ബീഫാണ്. ബീഫ് എന്ന് പറഞ്ഞാൽ തലേദിവസത്തെ ബീഫ് അപ്പവും കൂടെ കഴിക്കാനും ആ പുട്ടിൻ്റെ കൂടെ കോമ്പിനേഷനും ഭയങ്കര ഒരു രുചി തന്നെയാണ്. ഈ ചുറ്റോട് ചുറ്റും നോക്കുമ്പോഴത്തേക്ക് ഇവിടെ തന്നെയാണ് നല്ല രീതിക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഹോംലി ഫുഡും കൂടെയാണ്. ധാരാളം ആൾക്കാർ വരുന്നത്. നമ്മളൊക്കെ ഇവിടെ വന്നപ്പം പണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം, ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ടാണ് ഭക്ഷണം കിട്ടുക. പിന്നെ ഇപ്പോൾ കുറച്ചും കൂടെ സ്ഥലം ഉണ്ടാക്കി ആൾക്കാർക്ക് കൂടുതലിരിക്കാനും.
ഇപ്പോഴേ കുറവാണ്, നേരത്തെ അത്ര ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഇത്രയും സ്ഥലമില്ലായിരുന്നു. ആകെ 4 പേർക്ക് 5 പേർക്കേ ഇരിക്കാൻ പറ്റുള്ളായിരുന്നു.
നേരെ കാണുന്ന ആളല്ലേ മൂപ്പര്? നമ്മുടെ വീഡിയോ കാണുന്ന
അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്.
രാത്രി പാർസൽ വാങ്ങിച്ചുകൊണ്ട് പോകും, ബീഫ് വാങ്ങിച്ചുകൊണ്ട് പോകും. കൂടെ ഉള്ളവരൊക്കെ വളരെ ടേസ്റ്റി ഫുഡാണ്.
അപ്പോൾ തുടങ്ങാൻ പോവാണ്. ഇവിടെ ഉള്ളത് നല്ല അപ്പും ചമ്മന്തി, അതായത് നമ്മളെ ചട്നി, തലേ ദിവസത്തെ ബീഫ്, പുട്ട്, പപ്പടം, രസവട, ദോശ, മുട്ട റോസ്റ്റ്, ഇത്രയും ഐറ്റംസുകളുണ്ട്. 60 രൂപൻ്റെ ബീഫാണ് ഹാഫ്, തലേ ദിവസം ഉണ്ടാക്കിയ ബീഫ്. അത് ചെറിയ ആ ഉരുളിയിൽ കണ്ടില്ലേ ഇരുന്ന് വേവണത്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇത് കഴിക്കാനാണ് ആളുകൾ കൂടുതലായിട്ട് വരുന്നത്. കുറച്ച് പുട്ട് പൊടിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കാം. അങ്ങനെ പുട്ടും തലേ ദിവസത്തെ ബീഫും. ബീഫ് നല്ല ഡാർക്ക് കളറും നല്ല ഡ്രൈ ആയി. ഇനി ഒന്നുകൂടി ഡ്രൈ ആവും കേട്ടോ. കുറച്ചും കൂടി ഈ ഉരുളിലിങ്ങനെ ഇരിക്കുന്നതോറും ഡ്രൈ ആവും. ബീഫ് അടിപൊളി കേട്ടോ. ആ കറുപ്പ് കളറായി. ഇവിടെ ഈ ബസ് തിരിക്കുന്നുണ്ട് ഇവിടെ വന്നിട്ട്, KSRTC bus. അതിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും അങ്ങനെ സ്ഥിരം വരുന്ന ഒരുപാട് പേരാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സ്. പുട്ടും പപ്പടവും ബീഫും. ആ നിൽക്കട്ടെ നിൽക്കട്ടെ. നല്ല ചൂട് ആവി പറക്കണ അപ്പവും നല്ല ചമ്മന്തി. ചമ്മന്തി കുറച്ച് വെള്ളം പോലെ ഉണ്ട്. ഒരു സ്ഥലത്ത് ഒഴിക്കുമ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണം. അപ്പവും ബീഫും കഴിക്കാം. ദോശൻ്റെ കൂടെ ബീഫ് ഒരു രസമുണ്ടായില്ല. ദോശൻ്റെ കൂടെ മുട്ട റോസ്റ്റ് കഴിക്കണം നന്നാവുക. അപ്പവും ബീഫോ. അടുത്ത് നല്ല രസവടിയും ദോശയാണ്. ഇത് തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യലാണ്. ഇത് എവിടെ പോയാലും ഒരുവിധ കടകളിലൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ് ഇവിടുത്തെ ചെറിയ ദോശയും രസവടയും.
അപ്പോൾ Location വരുന്നത് നമ്മളെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കുലശേഖരം ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ ഈ കടയുള്ളത്. കുറേ വർഷങ്ങളായി നല്ല ബീഫ് അടിപൊളിയായിട്ട് മസ്റ്റ് ട്രൈ ചെയ്യേണ്ടതാണ് ബീഫ്. അതുപോലെ നല്ല നൈസ് അപ്പം ഒക്കെ. അപ്പോൾ കൂടുതൽ കാഴ്ചകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും.